ട്രൂ ലൈറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സയൻസ് ക്ലബിന്റെ രൂപീകരണവും ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. Chemperi Vimal Jyothi Engineering College Assistant Professor Shijith Thomas ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സയൻസ് വിഭാഗം അധ്യാപിക അലീന ബേബി സ്വാഗതം പറഞ്ഞു. School principal Preetha K V അധ്യക്ഷത വഹിച്ചു. True Light English School M D Ajith Joseph, P R O Madhusoodanan T K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സയൻസ് വിഭാഗം അധ്യാപികമാരായ പ്രസ്റ്റി ജിൻഡോ, അനുഷ എന്നിവർ ചടങ്ങിൽ ഭാഗമാവുകയും ചെയ്തു. സയൻസ് ക്ലബിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവരെ സമ്മാനം നൽകി അനുമോദിച്ചു. സയൻസ് ക്ലബിന്റെ കൺവീനറായ ഏബൽ ബിനോയ് നന്ദി പറഞ്ഞു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five.